ഹലോ ഗായ്സ്, അപ്പോൾ welcome back to my channel. അപ്പോൾ ഇന്നൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ 200 സബ്സ്ക്രൈബേഴ്സായി. പിന്നെ എൻ്റെ ലോങ് വീഡിയോസ് ഒരു 500, 500, 400, 300 ഒക്കെ വ്യൂസ് ആയി തുടങ്ങി. പിന്നെ ഷോർട്ട് വീഡിയോയ്ക്ക് 1K minimum 1K views കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടിനും ഭയങ്കര thank you. പിന്നെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് കാണുന്ന ആരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനിയും എൻ്റെ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരാം. ഇവിടെ നല്ല കാറ്റുണ്ട്, അപ്പോൾ എൻ്റെ സൗണ്ടും ബാക്കിൽ തന്നെ ഈ കർട്ടനും ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സാനിറ്ററി പാഡിൻ്റെ ഒരു വീഡിയോ ആണ്. കുറേ പേർക്ക് അറിയാത്ത ഒരു പാഡ്, അത് റിവ്യൂ ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ പാഡ്, ഈ ഒരു സാനിറ്ററി പാഡ്, ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഈ ഒരു പാഡ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇതിന് വന്നിട്ട് ഒരു പാക്കറ്റിന് 10 രൂപയേ ഉള്ളൂ. ഇത് കുറേ പേർക്ക് എൻ്റെ ഓഫീസിലൊന്നും ആർക്കും അറിയില്ല. ഞാൻ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ, ഞാൻ മാത്രമേ ഇത് വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം ഓഫീസിൽ കുറേ പേർക്ക് അറിയുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ ഇത് അത്ര ഫെമിലിയർ ആയിരിക്കില്ല, എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഇതൊരു 10 രൂപയുടെ നമുക്ക് നീതി മെഡിക്കൽസ്, ഗവൺമെൻറ്റിൻ്റെ മെഡിക്കൽസിൽ നിന്ന് കിട്ടുന്ന ഒരു പാഡാണിത്. 10 രൂപയ്ക്ക് നമുക്ക് ഇതിനുള്ളിൽ 10 എണ്ണം ഉണ്ടാവും. 10 രൂപയ്ക്ക് നമുക്ക് 10 പാഡ് കിട്ടും. അതായത് ഒരു പാഡിന് വെറും 1 രൂപ. പിന്നെ നമുക്ക് XL, double XL ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ 10 രൂപയ്ക്ക് 4 എണ്ണം കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ഞാനിത് നമുക്കൊരു തേർഡ് ഡേ തൊട്ട് ഇത് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ നമുക്ക് അത്ര ഇത് എന്താ പറയുക, അത്ര അബ്സോർബ് ചെയ്യില്ല, കാരണം പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ അത്ര അബ്സോർബ് ചെയ്യില്ല. അപ്പോൾ പക്ഷേ ഇത് ഭയങ്കര, ഞാൻ ഇത് കാണിച്ചു തരാം എങ്ങനെയാണ്, ഭയങ്കര സോഫ്റ്റായിട്ട് ഇത് കിട്ടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നീതി മെഡിക്കൽസ്, അതായത് പ്രധാനമന്ത്രിൻ്റെ പാഡ് എന്ന് വെച്ചാൽ പറഞ്ഞത് കിട്ടും. ഞാൻ അങ്ങനെ പോയി വാങ്ങാം, എനിക്ക് ഇതിന് പേരൊന്നുമില്ല ആക്ച്വലി. അല്ലെങ്കിൽ 10 രൂപയുടെ പാഡ് എന്ന് പറഞ്ഞാൽ ഇത് കിട്ടും. നീതി മെഡിക്കൽസ്, പിന്നെ എന്താ ജനൌഷധി, അങ്ങനെ പ്രധാനമന്ത്രിൻ്റെ കുറേ ഇതുണ്ടല്ലോ. നമുക്കിവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഉണ്ട്, ഈ കുറേ പാഡ്സ് ഒക്കെ വെച്ചിട്ട് മെഡിസിൻസ് ഒക്കെ വെച്ചിട്ട് അവിടെ ഇതിൻ്റെ കുറേ XL, double XL അങ്ങനെ എല്ലാം നമുക്കിത് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ എങ്ങനെയാണ് കാണിച്ചു തരാം. ഭയങ്കര സോഫ്റ്റാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ഇത് കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റ് പാഡാണ്. ഇത് ഭയങ്കര കംഫർട്ടാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമ്മൾ എത്രയോ രൂപയാണ് പാഡ് വാങ്ങാനായിട്ട് കളയുന്നത്. ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. പറ്റുന്നവർക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഞാനിത് ഫസ്റ്റ് ഡേ യൂസ് ചെയ്യില്ല, സെക്കൻഡ് ഡേ മുതൽ ഇത് യൂസ് ചെയ്യും. ഇത് അടിപൊളിയാണ്. അടിപൊളിയാണെന്ന് വെച്ചാൽ ഈ ഒരു റേറ്റിന് ഇത് ഭയങ്കര വെർത്താണ്. കാരണം 1 രൂപയാണ് ഈ ഒരു പാഡിന്. ഈ ഒരു പാഡിന് 1 രൂപയാണ് വരുന്നത്. ഇതിന് ഡബിൾ XL കിട്ടും, വലുത് കിട്ടും. അതിനെല്ലാം ഒരു പാഡിന് 4 രൂപ, അങ്ങനെ 4 രൂപ, 2 രൂപ 3 രൂപ വെച്ചിട്ടാണ്. ഞാനിതൊരു ബൾക്കായിട്ട് ഞാൻ പർച്ചേസ് ചെയ്ത് വെക്കും, കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു 10 പാക്കറ്റൊക്കെ ഒരു ടൈം പോകുമ്പോൾ തന്നെ ഒരു 10 പാക്കറ്റൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. പിന്നെ നമുക്ക് കുറേ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്കും കൂടി അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അടുത്തുള്ള നീതി മെഡിക്കൽസിൽ പോയി ചോദിച്ചാൽ മതി, അവിടെ ഈ സംഭവം അവൈലബിൾ ആണ്. അപ്പോൾ ഇത് അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്താ കാറ്റ് വന്നതിൻ്റെ കർട്ടൻ പോയിക്കൊണ്ടിരിക്കണം, ബാക്ക്ഗ്രൗണ്ട് ശരിയില്ല. അപ്പം വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, പക്ഷേ വീഡിയോ കാണുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ ഇനിയും കുറേ ഗേളി പ്രൊഡക്ട്സ് ആയിട്ട് വരാം. ഇതുപോലെ അറിയാത്ത കാര്യങ്ങളും. പിന്നെ ഞാൻ എൻ്റെ ഡേ ഇൻ my life, ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് Diaries Of Me. ഞാൻ എല്ലാം day in my life, office, പിന്നെ ഇതുപോലത്തെ സംഭവങ്ങൾ, പ്രോഡക്ട്സ്, ഇതങ്ങനെ നിങ്ങൾ എന്ത് ടൈപ്പ് വീഡിയോ വേണമെന്ന് ചോദിക്കുന്നു അതെല്ലാം ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ചെയ്ത് തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.